എന്തായാലും മലയാളികളുടെ നമ്മുടെ വിഷു, ആ വിഷുവായിട്ട് എലിസബത്ത് വളരെ ഹാപ്പിയാണ് പൗർണമി. വളരെ കോൺഫിഡൻ്റ് ആയിട്ട്, വളരെ സന്തോഷവതിയായിട്ട്, വളരെ ചിരിച്ചുകൊണ്ട് വിഷുവൊക്കെ അല്ലേ, നിങ്ങളെയൊക്കെ ഒന്ന് സന്തോഷിപ്പിക്കാം, ഞാൻ എത്ര വിഷമത്തിലെ പ്രശ്നങ്ങൾ എപ്പോഴും ഉണ്ട് അവരുടെ കൂട്ടത്തിൽ, still haunted by something, അവർ അപ്പോഴും അവരെ പലതും പിന്തുടർന്നുകൊണ്ടിരിക്കുന്നെങ്കിലും നമ്മളൊക്കെ അവരുടെ ആ ഒരു അഭ്യുദയകാംക്ഷികളായതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു സമാധാനത്തിന്, അവരുടെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് അവർ ചെറിയ വീഡിയോ ഒരു 5-6 മിനിറ്റുള്ള എപ്പോഴും ഇടാറുള്ള പോലെ വീഡിയോ ഇട്ടിട്ടുണ്ട്.
അതെ, അതിലൊത്തിരി സന്തോഷം.
എല്ലാവർക്കും വിഷു ആശംസകളൊക്കെ അറിയിച്ചിട്ടുണ്ട്. ആദ്യമായിട്ടാണ് എലിസബത്ത് ഒരു 2 വീഡിയോ അടുപ്പിച്ച് അങ്ങനെ ഇടുന്നത്. അതിന് മുമ്പത്തെ ദിവസം ഇട്ടിരുന്ന വീഡിയോയിൽ മുഖമൊക്കെ കാണിച്ച് ഞാൻ സ്റ്റിൽ സേഫാണ്, ബട്ട് പ്രശ്നങ്ങളുണ്ട്, എന്നെ ആരെങ്കിലും ഇനി എന്നെ കണ്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്നെ തിരക്കി വരണമെന്നൊക്കെ എലിസബത്ത് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ,
അപ്പുറത്തും ബാള കോകിള പടക്കം പൊട്ടിച്ച വിഷു ആഘോഷിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. എന്ത് പ്രഹസനമല്ലേ സജി?
ശരിക്കും. അതിനകത്ത് കമന്റായിട്ട് പുള്ളി തന്നെ പറയുന്നുണ്ട്, ഈ പറയുന്ന കോക്കിലയ്ക്ക് ഭക്ഷണം ഒരു ഉരുള ചോറ് വെച്ച് കൊടുത്തിട്ട് ഇതിനെന്തായിരിക്കും കമന്റ് വരാൻ പോകുന്നതെന്നൊക്കെ എനിക്ക് അറിയാം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. തീർച്ചയായിട്ടും ഏതൊരാൾക്കും മുൻപത്തെ വീഡിയോ, എലിസബത്തുമായിട്ടുള്ള വീഡിയോ കണ്ടിട്ടുള്ള ഏതൊരാൾക്കും അത് തന്നെയായിരിക്കും ഓർമ്മ വരുന്നത്. നിങ്ങൾ പറഞ്ഞില്ലേലും അത് തന്നെയാണ് ഓർമ്മ വന്നതും. പക്ഷേ എലിസബത്തിന്റെ കാര്യത്തിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതായത് നമ്മുടെയൊക്കെയും ഒരു അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് വീണ്ടും അടുപ്പിച്ച് 2 ദിവസമായിട്ട്, ആദ്യത്തെ ദിവസം ഫേസ് കാണിച്ചുകൊണ്ട് വളരെ പ്ലസന്റ് ആയിട്ടുള്ളൊരു വീഡിയോ ഇട്ടു. അടുത്ത ദിവസം അവർ മുൻപ് പോയിട്ടുള്ള അല്ലെങ്കിൽ ഹാപ്പി ആയിട്ടിരുന്ന സമയങ്ങളിലുള്ള ഒരു സ്റ്റിൽസ് ഒക്കെ വെച്ചിട്ട് ഒരു വോയിസ് ഓവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും വളരെ സന്തോഷം. അതിനകത്ത് അവർ ഇപ്പൊ ശാരിക പറഞ്ഞതുപോലെ തന്നെ പറയുന്നുണ്ട്, ഞാൻ ഇതുവരെ സേഫാണ്, നിങ്ങൾ വിചാരിച്ച പോലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു, ഇതിന്റെ ഭാഗമായിട്ട് ഞാൻ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. നാട്ടിൽ വന്നപ്പോൾ എയർപോർട്ടിൽ വെച്ചൊരാൾ ചോദിച്ചു പോലും തനിക്ക്, അതായത് എലിസബത്തിന് ഹോൾഡ് ഒന്നും ഇല്ലേ, അല്ലെങ്കിൽ പൊളിറ്റീഷ്യൻസിനെ ഒന്നും അറിയില്ലേ. അപ്പോൾ അവർ വെറും സാധാരണ, അതായത് ഇത്രയും പവർഫുള്ളായി അവർ തന്നെ പറയുന്നുണ്ട് തൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ വളരെ പവർഫുള്ളാണ്, ഒരുപാട് ബന്ധങ്ങളുണ്ട് അല്ലെങ്കിൽ കോണ്ടാക്ട്സ് ഉണ്ട്, കണക്ഷൻ ഉണ്ട് എന്ന് പറയുമ്പോഴും ആ ഒരാളുടെ കൂടെ കുറച്ചധികം കാലം കഴിഞ്ഞപ്പോഴും അവർക്കായിട്ട് അത്തരത്തിലുള്ളൊരു ബന്ധവും ഒരു പരിചയം ഉണ്ടാക്കാൻ പോലും ശ്രമിക്കാത്ത, അല്ലെങ്കിൽ അങ്ങനെ ഒരു പരിചയം പോലും ലഭിക്കാത്ത ഒരാളായിരുന്നു എലിസബത്ത് എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. കാരണം വേറെ ഏതൊരാളാണേലും ആ ഒരു സമയം കൊണ്ട് അത്യാവശ്യം ബന്ധങ്ങൾ ഈ പറയുന്ന വ്യക്തിക്ക് അത്രയും അധികം സ്വാധീനമുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ ആയിട്ട് ഒരു കണക്ഷൻ അല്ലെങ്കിൽ ഒരു കോണ്ടാക്ട് ഉണ്ടായേനെ. പക്ഷെ എലിസബത്തിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒന്നും ഉണ്ടായില്ല. ഇപ്പൊ അതാണ് ഒരു സാധാരണക്കാരൻ അല്ലെങ്കിൽ ആരോ ഒരാൾ എയർപോർട്ടിൽ വെച്ച് കണ്ടിട്ടും അങ്ങനെ ഇല്ലേ, അല്ലെങ്കിൽ ഒരാളുമായിട്ടൊരു കണക്ഷൻ ഇല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്നൊരു മറുപടി മാത്രമായിരുന്നു എലിസബത്തിന്റെ പക്കൽ ഉണ്ടായിരുന്നത്.
അതെ അതെ, കാരണം എലിസബത്ത് പറഞ്ഞ തിരിച്ചുള്ള മറുപടിയായിട്ട് അയാൾ വാ പൊളിച്ചെന്നാണ്. കാരണം കുട്ടി താങ്കൾക്ക് ആരുമില്ല പൊളിറ്റിക്കലി ആയിട്ടൊന്ന് ഇൻഫ്ലുവൻസ് ചെയ്യാനും അല്ലെങ്കിൽ അങ്ങനെ സിനിമയിലും. അപ്പോൾ പുള്ളിക്കാരത്തി നമ്മളോട് പറയുന്നത് അതുകൊണ്ടാണ് പുള്ളിക്കാരത്തി ഇത്രയും പേടിക്കുന്നത്. കാരണം വേറെ ആരുമില്ല, അവർ സാധാരണയിൽ അവർ ഡോക്ടറാണെന്നതിൽ കഴിഞ്ഞാൽ അവരൊരു സാധാരണയിൽ സാധാരണക്കാരിയാണ്. അതായത് ഈ പറയുന്ന പോലെ സിനിമാ ഫീൽഡുമായിട്ടൊരു ബന്ധമില്ലാത്ത, പൊളിറ്റിക്സുമായിട്ട് ബന്ധമില്ലാത്ത ഒരു സാധാരണ വ്യക്തി.
നിസ്സാരമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഡീപ്പായിട്ടുള്ള ഒരു ആരാധനയുടെ പേരിൽ ബാലയോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രം അദ്ദേഹത്തിന്റെ കൂടെ ഇറങ്ങി ചെന്ന പെൺകുട്ടി, അയാൾ തകർന്നടിഞ്ഞ് കിടക്കുകയാണ്. അയാളുടെ ആദ്യ വിവാഹം കൊണ്ട് അയാൾക്കുണ്ടായ മാനസിക ഒരു സമ്മർദ്ദം അല്ലെങ്കിൽ മാനസിക ആയിട്ടുള്ള ഡൗൺഫോൾ, ഒരു മെന്റൽ ബ്രോക്കൺ ആയിട്ടുള്ള ഒരു ഹാർട്ടിനെ നിന്നുകൊണ്ട് അതിൽ തോന്നിയ ഒരു സിമ്പതി എമ്പതിയായി മാറുകയായിരുന്നു എന്നുള്ളതാണ് എലിസബത്ത് പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോഴും ഈ പറയപ്പെടുന്ന പോലെ അമൃതയുടെ വാ അടക്കപ്പെട്ടിരുന്നത് കൊണ്ട് തന്നെ, അതായത് മുൻ ഭാര്യയായ ഗായികയുടെ വാകൾ അടയ്ക്കപ്പെട്ടിരുന്നത് കൊണ്ട് തന്നെ എലിസബത്തിന് യാതൊന്നും ഈ പറയപ്പെടുന്ന ബാലയെക്കുറിച്ചോ സിനിമാ ഫീൽഡിനെ കുറിച്ചോ ബാലയുടെ ബാക്ക് ഹിസ്റ്ററിയെ കുറിച്ചോ ഒന്നും അറിയില്ല. സിനിമയിൽ ഒരുപാട് കളികളുണ്ട്, ഒരുപാട് അഭിനയം, ഈ സിനിമ അഭിനയമാണ് മൊത്തത്തിൽ. അത് മിക്ക നടന്മാരുടെയും നടിമാരുടെയും ജീവിതത്തിലും അത് പ്രതിഫലിക്കാറുണ്ട്. ചില കാര്യങ്ങളൊക്കെ ഉള്ള ഗംഭീരമായിട്ട് അഭിനയിക്കണം. അങ്ങനെ ഒരു അഭിനേതാവായിരുന്നു ബാലയും. നന്മപരമായിട്ട് അഭിനയിക്കുകയും ഒരുപാട് ചാരിറ്റി ചെയ്യുന്നതായിട്ട് അഭിനയിക്കുകയൊക്കെ കാണിച്ച് എലിസബത്ത് അതിൽ വീണു പോവുകയായിരുന്നു. പിന്നെ of course she is in love, she was in love with that person. അത് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു എലിസബത്ത് പലപ്പോഴും കണ്ടമെടറി അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന പോലെ ഗദ്ഗത ചിത്തയായിട്ടാണ്, അതെ അതെ, ഭയങ്കരമായിട്ടുള്ള ഒരു ഫീലിങ്സോട് കൂടിയാണ്, ഹേർട്ട് ഫീലിങ്സോട് കൂടി തന്നെയാണ് അവർ സംസാരിക്കാറ്.
ഭയങ്കര ഫീലിങ്സോടെയാണ് പറയുന്നത്.
ഞാൻ അയാളെ ഒരുപാട് ഒരിക്കൽ സ്നേഹിച്ചിരുന്നു എന്നുള്ളത് സത്യമാണ്. But once he will regret it about it. കാരണം എനിക്ക് തോന്നുന്നു അയാൾ വിവാഹം കഴിച്ചിരിക്കുന്ന അല്ലെങ്കിൽ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് കൂടെ താമസിപ്പിച്ചിരുന്ന ഒരു 1000 പെൺകുട്ടികളുണ്ടെങ്കിൽ അതിലൊരു പക്ഷേ ബാലയെ ആത്മാർത്ഥമായിട്ട് പ്രണയിച്ച ഒരു പെൺകുട്ടി ചിലപ്പോൾ എലിസബത്ത് ആയിരിക്കാം. Means the real love, mean നമ്മൾ ഈ പറയുന്ന പോലെ ഒരു എന്താ പറയുക, മരം ചുറ്റി പ്രണയം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത് എപ്പോഴും നമ്മൾ ഹേർട്ട് ചെയ്യിക്കും. അതാണ് ശരിക്കും എലിസബത്തിന് സംഭവിച്ചിട്ടുള്ളത്. എന്തായാലും എലിസബത്ത് അതിശക്തയായിട്ട് തന്നെ തിരിച്ചു വരുന്നു എന്നത് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനിയിപ്പോൾ പക്ഷേ എലിസബത്ത് പറയുന്നതല്ല, എലിസബത്ത് ശങ്കിച്ചാണ് പറയുന്നത്, ഞാൻ ഇനി വീണ് പോകുമെന്ന് എനിക്ക് അറിയില്ല. പക്ഷെ ഒരു കാര്യം അവർ തറപ്പിച്ചു പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ കോളുകൾ എൻ്റെ വീഡിയോസ് കണ്ടില്ലെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ ഒരു വോയിസ് നിങ്ങൾ കേട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ എന്നെ തേടി വരണം. അതായത് അവരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ.
അതെ അതെ, അതായത് രണ്ട് ദിവസം അടുപ്പിച്ച് അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോൾ എൻ്റെ അനക്കമൊന്നും കണ്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ അന്വേഷിക്കണം എന്ന് പറയുന്നത്. അതിനർത്ഥം അവർക്ക് നല്ല രീതിയിൽ പേടിയുണ്ട്. പിന്നെ നമ്മളും അതുപോലെ തന്നെ നമ്മുടെയൊക്കെ കമൻസിലൂടെയും അല്ലെങ്കിൽ പലരും എലിസബത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന പലരും ഇടുന്ന വീഡിയോയുടെ അടിയിൽ ഒരുപാട് കമൻസ് വരുന്നുണ്ട്. ഇപ്പോഴും എലിസബത്തിനെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ എലിസബത്തിനെ ഇഷ്ടപ്പെടുന്ന, എലിസബത്തിന് നീതി കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേര്. അപ്പൊ ആ കമൻസിലൂടെയൊക്കെ പോയതിന് ശേഷമാണ് എലിസബത്ത് ഇപ്പോൾ ഇത്രയും ബോൾഡായിട്ട് അല്ലെങ്കിൽ ഇത്രയും ഒക്കെ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കുമായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഇത്രയും പ്ലസന്റ് ആയിട്ട് സന്തോഷമായിട്ട്, അതായത് ഞാൻ സങ്കടപ്പെട്ടിരിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നറിയാം, ഇത്രയെല്ലാം വിഷമങ്ങൾ മനസ്സിലുണ്ടായിട്ടും അതുകൊണ്ടാണ് ഞാൻ എൻ്റെ സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഈ രീതിയിൽ എൻ്റെ ബുദ്ധിമുട്ടുകൾ നിങ്ങളെ അറിയിക്കാം എന്ന് വിചാരിച്ചത്. നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു 2 ആഴ്ച കാലയളവിൽ നാട്ടിലുണ്ടായിരുന്നു. അതുമായി അപ്പം നമ്മൾ ഉദ്ദേശിച്ച കാര്യം എന്ന് പറഞ്ഞാൽ കേസ് കൊടുക്കുന്ന കാര്യമാണ്. അപ്പം കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തീർച്ചയായിട്ടും കേസുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് എലിസബത്ത് 2 ആഴ്ചത്തിലേക്ക് നാട്ടിൽ വന്നത്. ഇപ്പം നിലവിൽ തിരിച്ച് ഗുജറാത്തിലെത്തി. അപ്പം പഠിക്കുന്ന കോളേജിലാണെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് തനിക്ക് നാട്ടിൽ വരാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തിലാണ് ഇരിക്കുന്നത്. ഒന്നിലും ഒരു ഉറപ്പില്ല, പക്ഷേ എല്ലാം പോസിറ്റീവായിട്ട് കണ്ടുകൊണ്ട് അത് നടക്കുമെന്നുള്ളൊരു പ്രതീക്ഷ, അതായത് ജസ്റ്റിസ് നീതി കിട്ടുമെന്ന് തന്നെ വിചാരിച്ചുകൊണ്ടാണ് എലിസബത്ത് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നത്. അതിനകത്ത് തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എനിക്ക് സ്വാധീനങ്ങളോ മറ്റോ ഒന്നുമില്ല, വാദി പ്രതിയാകുമോ എന്നും അറിയില്ല. ശരിക്കും ആ ഒരു വാക്ക്, ആ ഒരു വാചകം ശരിക്കും ശാരിക എന്നെ അത് വല്ലാതെ ഹോണ്ട് ചെയ്തത്. അതായത് വാദി പ്രതിയാകുമോ, ഇത്രയും കാര്യങ്ങളെല്ലാം റിവീൽ ചെയ്തിട്ടും എലിസബത്ത് നിരപരാധിയാണെന്ന് അതിൽ നിന്ന് കാണുന്ന ഏതൊരാൾക്കും മനസ്സിലാവും. പക്ഷെ സ്റ്റിൽ നമ്മുടെ നാട്ടിലെ നിയമവും അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ നീതി കിട്ടുന്ന ആളുകളുടെ ഒരു പാറ്റേൺ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ എലിസബത്ത് പറഞ്ഞ ആ വാക്കുകൾ ശരിക്കും ഒന്ന് ഹേർട്ടായിട്ട് തോന്നി. വാദി പ്രതിയാകുമോ എന്നറിയില്ല, ഇത്രയെല്ലാം സഫർ ചെയ്ത് വന്നു, ആ സഫർ ചെയ്ത ആ ബുദ്ധിമുട്ടുകളെല്ലാം എല്ലാവരോടും ഷെയർ ചെയ്തു. ഈവൻ തൻ്റെ ജീവനിൽ പോലും ഭയന്നിരിക്കുന്ന ഒരു സമയത്തിലൂടെ കടന്നു പോകുമ്പോൾ പോലും ആള് പറയുന്നത് ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം എനിക്ക് തന്നെ തിരിച്ചടിയാവോ എന്നറിയില്ല എന്നാണ്. അതെന്താണല്ലേ?
അതെ, കാരണം എലിസബത്ത് ഈ പറയുന്ന പോലെ ഒരുപാട് ഭയന്ന് തന്നെയാണ് അവർ ജീവിക്കുന്നത്. കാരണം അവർ സാധാരണക്കാരിൽ സാധാരണക്കാരി ആയതുകൊണ്ട് തന്നെ ഏത് നിമിഷവും തൻ്റെ ജീവൻ അപകടപ്പെടാം. അവർ പറയുന്ന ദൃശ്യം മോഡൽ 4 രീതിയിലോ 3 രീതിയിലോ താൻ കൊല്ലപ്പെട്ടേക്കാം എന്ന് പോലും പറയാതെ അവർ പറയുന്നുണ്ട്. കാരണം 2 ദിവസം എന്നെ കാണാതിരുന്നാൽ ചിലപ്പോൾ എന്നെ മാൻഹോളിലോ, അത് അവരതിനകത്ത് സൂചിപ്പിക്കുന്നുണ്ട്, മാൻഹോളിലോ അല്ലെങ്കിൽ ചില സ്ലാബിനടിയിലോ ഒക്കെ ചിലപ്പോൾ എന്നെ കൊന്നു കുഴിച്ചിട്ടാൽ നിങ്ങൾ അറിയണമെന്നില്ല.
അതെ, സൂചിപ്പിച്ചിട്ടുണ്ട്. അതെ, ഇപ്പൊ പുതിയ പുതിയ രീതിയാണല്ലോ.
കാരണം അവർ ഒറ്റയാൾ പോരാട്ടമാണ് നടത്തുന്നത്. ഏതോ ഒരു നാട്ടിലിരുന്നു കൊണ്ട് അവർ സ്റ്റുഡൻ്റാണ്, വലിയ പ്രായമൊന്നും പറയാനില്ല, ഒരുപാട് ജീവിത അനുഭവങ്ങളില്ല. ആകെയുള്ള അനുഭവം ഏറ്റവും ദുരന്ത അനുഭവം തന്നെ ജീവിതത്തിൽ കിട്ടിയത് അവരുടെ വിവാഹം എന്ന് പറയുന്നത് നടൻ ബാലയുമായിട്ടുള്ള അവരുടെ മുൻ ഭർത്താവ്. സോ അതുകൊണ്ട് തന്നെ അവർ ഓരോ മൊമെന്റിലും പേടിച്ചാണ് ഇരിക്കുന്നത്. കാരണം അവർക്ക് ആകെ പുറം ലോകവുമായിട്ടുള്ള ബന്ധമെന്ന് പറയുന്നത് ഈ പറയപ്പെടുന്ന യൂട്യൂബ് ചാനലിലൂടെ നമ്മളെ അറിയിക്കുക, പ്രേക്ഷകരുമായി സംസാരിക്കുക, അല്ലെങ്കിൽ ജനങ്ങളുമായിട്ട് ഇടപെടുക, ഇൻട്രാക്ട് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അതും ഒരുപാട് മാടാകോടിയൊന്നുമില്ല, എന്ന് വെച്ചാൽ ഒരുപാട് ബിൽറ്റപ്പ് ഒന്നും ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് ചിലപ്പോൾ അവരെ കാണിക്കും, ചിലപ്പോൾ അവരുടെ വോയിസ് മാത്രം ഇടും. ആ വോയിസിൽ നിന്ന്, ആ മോഡുലേഷനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവർ ഭീതിജനകമായിട്ടാണോ ജീവിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ അപ്പുറത്തെ വശത്ത് ഇതിനൊക്കെ എല്ലാം എത്ര പെണ്ണുങ്ങളുമായിട്ട് ഇനി പുള്ളിക്കാരൻ വിഷു ആഘോഷിക്കേണ്ടി അല്ലെങ്കിൽ ഓണം ആഘോഷിക്കേണ്ടി വരുമെന്ന് കാണേണ്ടി വരുമെന്നുള്ള ഗതികേടോർത്ത് സങ്കടപ്പെടുകയാണ് ഇപ്പം മലയാളികൾ. കാരണം ഇയാളുടെ ഒരു മൂന്നാമത്തെയാണ് ഇപ്പം നമ്മൾ കാണുന്നത്. ഒന്ന് മുൻഭാര്യയായ അമൃതയുമായിട്ടുള്ള വിഷു, ഓണം, ഇന്റർവ്യൂകൾ, എന്തെല്ലാം പ്രഹസനങ്ങളായിരുന്നു. രണ്ട് ഓക്കെ ഫൈൻ. രണ്ടാമത്തത് അത് വലിയ വിവാദങ്ങളായി ഡിവോഴ്സ് ആയതിനു ശേഷം രണ്ടാമത്തെ എലിസബത്തുമായിട്ടുള്ള അതിൻ്റെ റിസപ്ഷനൊക്കെ കണ്ടാൽ എനിക്ക് തോന്നുന്നില്ല കോകിലയായിട്ടുള്ള വെഡിങ് പോലും അത്ര റിസപ്ഷൻ ഒന്നും വെച്ചിരുന്നില്ല, ഒന്നുമില്ല, സിമ്പിളായിട്ടാണ് അയാൾ നടത്തിയത്.
ഏയ് ഇല്ല ഇല്ല ഇല്ല,
ആദ്യത്തെ വെഡിങ് എലിസബത്തുമായിട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഗംഭീരമായിട്ടുള്ള, എനിക്കൊന്ന് അമൃതയുമായിട്ടുള്ള വിവാഹത്തെക്കാളും ഗംഭീരമായിട്ടാണ് അയാൾ എലിസബത്തുമായിട്ടുള്ള റിസപ്ഷൻ, വെഡിങ് റിസപ്ഷൻ, കല്യാണമൊക്കെ വെച്ചിരുന്നത്.
അത്രയും ക്രൗഡും ഒക്കെ ഉണ്ടായിരുന്നു വലിയ രീതിയിൽ.
ക്രൗഡൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ഈ പറയപ്പെടുന്ന സിനിമാ തുറകളിൽ നിന്ന്, സിനിമാ ഫീൽഡിൽ നിന്ന്, നാനാ തുറകളിൽ നിന്ന് ആൾക്കാരൊക്കെ അഭിനന്ദിക്കാനും ഒക്കെ എത്തിയിരുന്നു. ഓക്കെ, then അപ്പോഴൊക്കെ ബാല മുഖംമൂടിക്ക് അകത്താണ്, മുഖംമൂടി അഴിഞ്ഞു വീണിട്ടില്ല. പക്ഷേ പിന്നീട് കാണുന്നത് ഇവരുമായിട്ടുള്ള ബർത്ത്ഡേ സെലിബ്രേഷൻ, വിഷു, ഓണാഘോഷം ഒക്കെ. ഇപ്പോൾ ദാ കോകിളയുമായിട്ട് വിഷു കണി കാണുന്നു, വിഷു പടക്കം പൊട്ടിക്കുന്നു, ബാലയുടെ പുറത്ത് കയറിയിരുന്നാണ് കോകില പടക്കം പൊട്ടിക്കുന്നത്. അങ്ങനെയൊക്കെ വളരെ മനോഹരം, വളരെ സന്തോഷം തന്നെ. പക്ഷേ രണ്ട് പേരുടെ ജീവിതം പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചവനാണ് ഈ ബാല എന്ന് പറയുന്ന സോ കോൾഡ് ആക്ടർ എന്ന് പറയുന്നവൻ. സോ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാളൊരു മോറൽ സൈഡ് അവരുടെ പേഴ്സണൽ ഇഷ്ടമാണ്. പക്ഷേ അത് അവർ പബ്ലിക്കായിട്ട് വന്ന് അവരെ വല്ലാതെ അബ്യൂസ് ചെയ്തു അല്ലെങ്കിൽ മാരിറ്റൽ റേപ്പ് ചെയ്തു എന്ന് പറയുമ്പോൾ ഇയാളെ ഒരിക്കലും മലയാളികൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മളോട് ചോദിക്കുന്ന ഈ ഫോക്കസ് ന്യൂസ് TV-യിലൂടെ നിന്ന് കമന്റ് ചെയ്യുന്ന ആൾക്കാർ ചോദിക്കുന്നത്, നിങ്ങൾക്ക് വേറെ ഒരു പണിയില്ലേ, രാവിലെ വെച്ച് തുടങ്ങി നിങ്ങൾക്ക് ഈ ചർച്ച, ഞങ്ങൾ ചർച്ച ചെയ്യും. ചർച്ച ചെയ്യുന്നത് ഞങ്ങൾ എലിസബത്തിനും അമൃതയ്ക്കും നീതി കിട്ടാൻ വേണ്ടി തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. കാരണം ഒരു മലയാളി പെൺകുട്ടികളോടും ഇയാളെ ഇത് ചെയ്യാൻ പാടില്ല. കാരണം എലിസബത്തിന് പറയാൻ പറ്റില്ല, ഒരുപാട് സോറി, അമൃതയ്ക്ക് പറയാൻ ലിമിറ്റേഷൻ ഉണ്ട്. എന്നാൽ എലിസബത്തിന് ഒരുപാട് പറയാനുണ്ട്, പക്ഷെ പേടിയാണ്. പേടിയുടെ കാരണം ബാലയാണ്, വേറൊന്നുമല്ല. അതൊരു പറയുന്നുണ്ടല്ലോ, കൊന്നുകളയാം, ഡയറക്റ്റ് ചെയ്യണമെന്നില്ല, എനിക്കൊരു അയാളുടെ സ്വാധീനം എന്ന് പറയുന്നതും എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. സ്വാധീനമൊക്കെ നല്ലൊരു ഉള്ള ആൾ തന്നെയാണ്. ഇപ്പൊ എന്തൊക്കെ നമ്മൾ കളിയാക്കിയെന്ന് പറഞ്ഞാലും പുള്ളിക്ക് സ്വാധീനമുണ്ട്. പുള്ളിയുടെ ഒരുപാട് ബന്ധുക്കളും പുള്ളിയുടെ ബ്രദർ ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരൊക്കെ ടോപ്പിലിരിക്കുന്ന ആൾക്കാരാണ്, റിച്ച് ആയിട്ടുള്ള ആൾക്കാരാണ്. സോ പൈസ സംസാരിക്കും അവിടെയൊക്കെ. അത്രയൊന്നും പൈസ എലിസബത്തിനില്ല, സ്വാധീനമില്ല. She is a normal human being, ഒരു നോർമൽ ഒരു ഓർഡിനറി ഗേൾ ആണ്, ഓർഡിനറി വുമൺ ആണ്. അതിൻ്റെ ഒരു പ്രതിനിധിയാണ് അവർ. അങ്ങനെ ഒരു ഓർഡിനറി ഗേളും ഇനി അയാളുടെ വഴിയിൽ ചെന്ന് വീഴാൻ പാടില്ല എന്ന് ഞങ്ങൾക്കും നിർബന്ധമുണ്ട്. കാരണം രണ്ടുപേരുടെയും ഹൃദയം പൊട്ടിയുള്ള ജീവിതാനുഭവങ്ങൾ നമ്മൾ ടി വിയിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പറയപ്പെടുന്ന അമൃതയായാലും എലിസബത്ത് ആയാലും. അമൃതയ്ക്ക് നീതി കിട്ടിയോ എന്ന് നമുക്ക് അറിഞ്ഞൂടാ, ആ കുഞ്ഞിന് പോലും നീതി കൊടുത്തിട്ടില്ല. സോ കിട്ടിയിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയാം. ബട്ട് എലിസബത്തിനും അങ്ങനെ തന്നെയാണ് അവസ്ഥ. സോ വിഷുപ്പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുന്ന ബാലയെ ഒരു ഉളുപ്പുമില്ലാതെ നമ്മുടെ മുമ്പിൽ ഇരുന്നു കൊണ്ട് വലിയ കാര്യമായിട്ട് ബാല കോകിലയുമായിട്ട് വിഷുപ്പടക്കം പൊട്ടിക്കുന്നു, വിഷു സദ്യ കഴിക്കുന്നു, വാരിക്കൊടുക്കുന്നു. ഇതേ സീൻ നമ്മളൊരിക്കൽ എലിസബത്തുമായിട്ട് കണ്ടിട്ടുണ്ട്. അതായത് ഒരു ഓണത്തിന് ഓണസദ്യ വായി കുത്തിക്കയറ്റി വെച്ചിട്ട് ഹാപ്പി ഓണം എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോകുന്ന ബാലയെ മലയാളികളൊന്നും, മലയാളി പെൺകുട്ടികൾ എന്തായാലും മറക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് ഈ കാണിക്കുന്നതൊക്കെ വെറും പ്രഹസനമാണെന്ന് നമുക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം അല്ലേ?
തീർച്ചയായും തീർച്ചയായും. എന്ത് തന്നെയായാലും നമുക്ക് വേറൊന്നുമല്ല പറയാനുള്ളത്, എലിസബത്തിന് ഒന്നും സംഭവിച്ചിട്ടില്ല, അല്ലെങ്കിൽ എലിസബത്തിന്റെ കാര്യങ്ങൾ അറിയുക എന്നുള്ളതാണ്. കാരണം എല്ലാ ജീവനും അമൂല്യമാണല്ലോ. അപ്പോൾ ഒരു ജീവനും ഒരു വ്യക്തി കാരണം നഷ്ടപ്പെടാൻ പാടില്ല. ഇത് പല തവണ, അതായത് ഒരു സൂയിസൈഡൽ ടെൻഡൻസിയിലേക്ക് പോകുന്ന ഒരു അവസ്ഥയിലൊക്കെ എത്തിയിരുന്നു. അപ്പം ആ സമയത്തെല്ലാം നമ്മൾ പറഞ്ഞത് അതിൻ്റെ ആവശ്യമില്ല, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കൂ എന്നാണ്. പക്ഷെ ഇപ്പോഴും നിങ്ങളിപ്പോൾ ഈ പ്ലസൻ്റ് ആയിട്ട് വരുമ്പോൾ ശരിക്കും അത് കാണുമ്പോൾ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. മറ്റൊരു സൈഡിൽ ആ ആൾ എന്ത് വേണേ കാണിച്ചിടുന്നത് അത് നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. നിങ്ങളുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ, നിങ്ങൾ നീതി നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ നീതി കിട്ടേണ്ടതായ കാര്യങ്ങൾ നിങ്ങളുടെ സൈഡിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് തന്നെ ലഭിക്കും. അത് മറ്റൊരാൾക്കും പോവില്ല, അത് വാദി പ്രതിയാകില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അത് തീർച്ചയായിട്ടും നിങ്ങൾ ഇത്രയും പേടിക്കേണ്ട ആവശ്യമില്ല. ഇനിയാണെങ്കിലും ഇപ്പോൾ ഈ ചെയ്യുന്നത് പോലെ നല്ല ബോൾഡായിട്ട് നല്ല പ്ലസൻ്റ് ആയിട്ട് വീഡിയോകൾ ചെയ്യുക. ഈ പറയുന്ന പോലെ ഈ കഴിഞ്ഞ 2 ദിവസം ചെയ്ത പോലെ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ തീർച്ചയായിട്ടും നിങ്ങളെപ്പറ്റി സംസാരിക്കുന്നതായിരിക്കും. നിങ്ങളെ നല്ല നല്ല വീഡിയോസ് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാം നല്ലതാവട്ടെ.